യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ നമ്മൾ പരമാവധി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണിത്. ഈ സമയത്ത് പ്രതീക്ഷകൾ വെക്കുന്ന, ഓൾറെഡി ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് വാനോളം പ്രതീക്ഷകൾ നൽകിയ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലും മറ്റുണ്ടായത് കൊണ്ട് പിന്നീട് നീട്ടിവെക്കുകയും ഒക്കെ ചെയ്തതാണ്. അതിനുശേഷം കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ത് ചെയ്യുന്നുണ്ട്, നിരന്തരമായിട്ട് അദ്ദേഹം പല മീഡിയയിലും പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള മീഡിയേഷനും കാര്യങ്ങളൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല, മരണം തന്നെയാണ് ഞങ്ങളുടെ മുന്നിലുള്ള ആകെ മാർഗം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. വധശിക്ഷ നീട്ടിവെച്ച ആ സമയത്ത് തന്നെ പല ആളുകളും അത് സന്തോഷത്തിൽ അത് പങ്കുവെച്ച സമയത്തും നമ്മൾ കണ്ടതാണ്, ഇതിന് വേണ്ടി എവിടെ യമനിൽ വർക്ക് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന സാമുവൽ ജെറോം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിലൊക്കെ നമ്മൾ പ്രത്യേകം അദ്ദേഹത്തിന്റെ സംസാര രീതിയും ഒക്കെ കണ്ട് കമന്റ് ബോക്സിലൊക്കെ ആൾക്കാർ കൂടുതലായിട്ട് പറഞ്ഞതാണ് അദ്ദേഹത്തിന് ഇതിലെന്തോ നേട്ടം നേടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നൊക്കെ. കൂടാതെ നിമിഷപ്രിയനെ സേവ് ചെയ്യുന്ന ആക്ഷൻ കമ്മിറ്റിയും പറഞ്ഞതാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, അവര് പിരിച്ചു കൊടുത്ത നാൽപ്പതിനായിരം ഡോളറിന്റെ കണക്ക് ഇതുവരെ തന്നിട്ടില്ല, ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയി പോയി എന്നുള്ളതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കേട്ടതാണ്. ഇപ്പോൾ അതിനെ ഒന്നും കൂടി അദ്ദേഹം വെറും സാമ്പത്തിക നേട്ടത്തിനു വേണ്ടി മാത്രമാണോ ഇത് അദ്ദേഹം നിമിഷപ്രിയക്ക് വേണ്ടി അവിടെ പ്രവർത്തിക്കുകയാണെന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്തതും കാര്യങ്ങളൊക്കെ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിന്റെ കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ ബ്രദറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ത് ചെയ്യാണ് ഇപ്പം വൈറലായിരിക്കുകയാണ്. മറ്റൊന്നല്ല, നമുക്ക് എന്താണ് ആ പോസ്റ്റിൽ പറയുന്നത് നോക്കാം. അദ്ദേഹം പറയുന്ന ഇതുവരെ ഒരു മീഡിയേഷന് വേണ്ടിയുള്ള ശ്രമം പോലും ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത് അതിൽ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം ബ്രദറാണ്. അദ്ദേഹം ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, സാമുവൽ ജെറോം അദ്ദേഹം അറബിയിലും പിന്നീട് മലയാളത്തിലും ഇംഗ്ലീഷിലും എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹം പോസ്റ്റ് ഇടുന്നുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് നോക്കാം, മലയാളത്തിൽ കുറച്ച് ട്രാൻസ്ലേഷൻ ചെയ്തതായിരിക്കാം, അത് കുറച്ചുണ്ട്. അറബി നമുക്ക് അത്രത്തോളം ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് എന്താണ് അതിൽ പറയുന്നത് നോക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, is not a lawyer as he claims. അദ്ദേഹം ബി ബി സിയിലൊക്കെ പറയുന്ന പോലെ അദ്ദേഹം എന്തല്ല, സാമുവൽ ജെറോം ഒരു എന്തല്ല വക്കീലല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് Samuel Jerome is a media activist and a representative of the murderers family. കൊല്ലപ്പെട്ട അല്ലെങ്കിൽ കൊന്ന ആളുകളുടെ എന്താണ് ഫാമിലിയുടെ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത് നിൽക്കുന്നത്, അല്ല എന്തല്ല, not a lawyer as he claim to B B C. B B സിക്ക് പറഞ്ഞതുപോലെ അദ്ദേഹം അവിടെ എന്തല്ല ഒരു ലോയർ അല്ല എന്ന് അദ്ദേഹം അദ്ദേഹം പറയാണ്. Okay, he moves between platform collecting donation and is Countless amount of money in the name of negotiation. Okay, അദ്ദേഹം പറയുന്നത് വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ ഓരോ പ്ലാറ്റ്ഫോമിൽ നടന്ന് ഓടിച്ചെന്ന് ഡൊണേഷൻ സ്വീകരിക്കുക, കേരളത്തിലൊക്കെ ഉള്ളതാണല്ലോ, ഡൊണേഷൻ മാക്സിമം സ്വീകരിച്ച് ഈ ഈ പേരും പറഞ്ഞ്, ഈ കുട്ടിയുടെ പേരും പറഞ്ഞ് ഡൊണേഷൻ സ്വീകരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ലേറ്റസ്റ്റ് എന്താണ് ബീങ് ഫോർട്ടി തൗസൻഡ് ഡോളർ, നാൽപ്പതിനായിരം ഡോളർ എന്ത് ചെയ്യുന്നുണ്ട് അദ്ദേഹം പിരിച്ചെടുത്തു. നമ്മൾ ഓൾറെഡി ഇവിടുത്തെ നിമിഷപ്രിയയുടെ കമ്മിറ്റി പറഞ്ഞതാണ്, അദ്ദേഹത്തിന് ജിബോട്ടി എംബസി വഴിയും പിന്നീട് സൗദി എംബസി വഴിയൊക്കെ എന്ത് ചെയ്യാണ് ഇരുപതിനായിരം ഇരുപതിനായിരം ഡോളർ ആയിട്ട് നാൽപ്പതിനായിരം ഡോളർ ഇതിനെ മീഡിയേഷൻ നടത്താൻ വേണ്ടി വേണമെന്ന് പറഞ്ഞ് പിരിച്ചു കൊടുത്താണ്. അത് അദ്ദേഹം കളക്ട് ചെയ്തിട്ടാണ് അദ്ദേഹം പറയുന്നത്. We have not met him. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇതിനു വേണ്ടിയൊക്കെ അദ്ദേഹം കളക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ചർച്ച നടത്താൻ വേണ്ടിയും നേതാക്കളെ കാണാൻ വേണ്ടിയൊക്കെ സമ്മാനം കൊടുക്കണം അത് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ we have not met him, not see him, not contact, not even a text message regarding this matter. ഈ പേരും പറഞ്ഞ അദ്ദേഹത്തെ നമ്മൾ മീറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ കണ്ടിട്ടില്ല, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഈവൻ ഒരു ടെക്സ്റ്റ് മെസ്സേജ് പോലും അദ്ദേഹം അയച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. And I challenge him to prove otherwise. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യാണ്, ജെറോമിനോട് ചലഞ്ച് ചെയ്യാണ്, നിങ്ങളത് പ്രൂവ് ചെയ്യണം. ഞാൻ അങ്ങനെ വാങ്ങിയിട്ട് നമ്മുടെ കുടുംബം വാങ്ങിയിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചലഞ്ച് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. Okay, after the president approved the execution order, president അന്ന് വധശിക്ഷ ഒക്കെ ശരിയെ വെച്ചല്ലോ. I met him in Sana വെച്ച് അദ്ദേഹം മീറ്റ് ചെയ്യുന്നുണ്ട്. Where he came to me congratulating, his face full of joy, saying a thousands congratulation. അദ്ദേഹത്തിന് അന്ന് വധശിക്ഷ ഉറപ്പായ സമയത്ത്, പ്രസിഡന്റ് വധശിക്ഷ വിധിച്ച സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞത് അതിൽ സന്തോഷം കിട്ടുന്നത് പോലെയാണ്. ആ വധശിക്ഷ ശരിയാണ്, അതാണ് നല്ലതെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്തത്, കാണാൻ പറ്റിയെന്നാണ് പറയുന്നത്. A few hours later while browsing media outlet from Kerala, India എന്നൊക്കെ എന്ത് ചെയ്യാണ് മറ്റ് അതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഒരുപാട് മീഡിയയൊക്കെ നോക്കിയിട്ടാണ് അദ്ദേഹം മനസ്സിലാക്കിയത് എന്ത് പിന്നെ I saw the latest news. എന്താ കണ്ടത്, ഏറ്റവും പുതിയ ന്യൂസ് അദ്ദേഹം കണ്ടത്, he had request twenty thousand dollars from them as a part of so called negotiation expense with Talal family. തലാലിന്റെ family ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു ഇരുപതിനായിരം ഡോളറും കൂടി വേണമെന്നുള്ളതൊക്കെ അദ്ദേഹം ആവശ്യപ്പെട്ടത് മീഡിയയിലൂടെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത് ഈ മനസ്സിലാക്കിയെന്നാണ് പറയുന്നത്. Okay, for years he has traded on our spilled blood under the banner of mediation. മീഡിയേഷന്റെ പേരും പറഞ്ഞ എന്ത് ചെയ്യാണ് അദ്ദേഹം, ഞങ്ങളെ രക്ത രക്തത്തിന്റെ പേരും പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്യാണ് ഇവിടെ, അഥവാ മീഡിയേഷന്റെ പേരും പറഞ്ഞ് ഇവിടുന്ന് പൈസ ബ്ലഡ് മണി അദ്ദേഹം പിരിച്ചെടുക്കാണ്. Mediation we have only ever heard of through his statement in the media. നമ്മൾ മീഡിയേഷനെ കുറിച്ച് അറിയുന്നത് തന്നെ ഞങ്ങൾ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിലൂടെയാണ് മീഡിയേഷൻ നടന്ന് നടക്കുന്നുണ്ടെന്ന് അറിയുന്നത്. അല്ലാതെ അദ്ദേഹം നേരിട്ട് മീഡിയേഷൻ നടത്താനുള്ള ശ്രമം നടത്തുകയെങ്കിൽ അദ്ദേഹം മീഡിയേഷൻ നടന്നിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. We know the truth and we will reveal It if he does not stop lying or deceiving. ഇദ്ദേഹം നിർത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഇതൊക്കെ പുറത്തു വിടും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നമുക്ക് ഈ ഹലാലിന്റെ ബ്രദർ പറയുന്ന ഉന്നയിക്കുന്ന വലിയ ആരോപണങ്ങൾ എന്ന് പറയുന്നത്, അബ്ദുൽ ഫത്താഹ് മഹദി എന്ന് പറയുന്നത്, ഇവിടെ ജാം സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഓൾറെഡി നമ്മുടെ ഈ ആക്ടിവിസ്റ്റ് ടീം അദ്ദേഹമായിട്ട് ബന്ധമില്ല, അദ്ദേഹത്തെ അതിന്റെ പൂർണ്ണ അധികാരിയായിട്ട് ഏൽപ്പിച്ചിട്ടില്ല, അദ്ദേഹം കൊടുത്ത പൈസക്ക് കണക്ക് പറയുന്നില്ല എന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. എങ്കിൽ കൂടി അതൊന്നുകൂടി തെളിയിക്കുന്നതാണ് ഇദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റും കൂടി. കാരണം അദ്ദേഹം സാമുവൽ ജെറോം ആയിരുന്നു അന്ന് കാന്തപുരം ഉസ്താദ് മുൻകൈയെടുത്ത് ഒരുപാട് ആളുകൾ ശ്രമിച്ചതിന്റെ കൂട്ടത്തിൽ ഉസ്താദും ശ്രമിച്ച് ഇത് മാറ്റിവെക്കല് നീട്ടിവെക്കൊക്കെ ഉണ്ടായ സമയത്ത് അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്നൊക്കെ ഒളിച്ചോടാൻ വേണ്ടിയായിരിക്കാം അദ്ദേഹം എന്ത് ചെയ്തത്, എ പി ഉസ്താദ് ഇടപെട്ടതൊന്നും അറിയില്ല എന്നും, അല്ലെങ്കിൽ അദ്ദേഹം മാത്രമാണ് ഇടപെട്ടതെന്നും, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഗവർണറും ഒക്കെയാണ് അതിൽ കൂടുതൽ ഇടപെട്ടത് എന്നൊക്കെ അദ്ദേഹം എടുത്തിട്ടത് ചിലപ്പോ അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇതിനു വേണ്ടി പിരിച്ചെടുത്ത് ഇവിടുന്ന് കളക്ട് ചെയ്ത് കൊടുത്ത്, സാധാരണക്കാരന്റെ പണമാണ് അത് കളക്ട് ചെയ്ത് കൊടുത്ത് നാൽപ്പതിനായിരം ഡോളർ ഏകദേശം മുപ്പത് ലക്ഷത്തിന് മേലെ വരും. അപ്പൊ അത് അത്രയും എമൗണ്ട് ഇവിടുന്ന് കളക്ട് ചെയ്ത് അദ്ദേഹത്തിന് കൊടുക്കുകയും അതിന്റെ കണക്ക് വരെ അദ്ദേഹം എന്ത് ചെയ്യുന്നില്ല, ആ ആക്ഷൻ കൗൺസിലായിട്ട് ഇതുവരെ പങ്കുവെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയതൊക്കെ നമ്മൾ ഓൾറെഡി അദ്ദേഹം അവര് തന്നെ പറഞ്ഞത് കേട്ടതാണ്. അപ്പൊ ആ പണം ഇനി നിമിഷപ്രിയക്ക് മോചനം കിട്ടിയാലോ, അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് ആ ഫാമിലിയുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ മറ്റുള്ളവർക്ക് സാധിച്ചാലോ, അങ്ങനെ മീഡിയേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പണത്തിന്റെ കണക്ക് പറയേണ്ടി വരും എന്ന പേടിയിലായിരിക്കും അദ്ദേഹം എന്ത് ചെയ്യുന്നത്. അന്ന് അങ്ങനെ ഒരു മീഡിയേഷൻ നടന്നിട്ടില്ല, ആരും ഇടപെട്ടിട്ടില്ല, ഞാൻ തന്നെയാണ് ഇടപെട്ടതെന്ന് പറഞ്ഞതും കേന്ദ്ര സർക്കാരാണ് ഇടപെട്ടത്, മറ്റുള്ള കാന്തപുരത്തിന്റെ പങ്കൊക്കെ നിഷേധിച്ചുകൊണ്ടൊക്കെ അദ്ദേഹം വന്നതൊക്കെ അത്തരത്തിലുള്ള ശ്രമങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കാം എന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ഇനി ഇദ്ദേഹം തന്നെയാണോ നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമായി നിൽക്കുന്നത് ഈ സാമുവൽ ജെറോമിന്റെ പ്രവർത്തനമാണോ എന്നും സ്വയം അല്ലെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും പരിശോധിച്ച് അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ പൂർണ്ണമായി അതിൽ നിന്ന് മാറ്റി നിർത്തിയാൽ തന്നെ ആയിരിക്കും അവരുടെ മോചനത്തിനുള്ള വഴി തുറക്കുക. ഇനി ഡയറക്റ്റ് ഹലാലിന്റെ ഫാമിലിയുമായിട്ട് ഇപ്പോൾ ഓൾറെഡി കാന്തപുരം ഉസ്താദ് ബന്ധപ്പെടുന്നുണ്ട്. അത് കൂടാതെ ഈ ആക്ഷൻ കൗൺസിൽ എന്ത് ചെയ്യുന്നുണ്ട്, സുപ്രീം കോടതിയിൽ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി അവരോട് നമ്മുടെ വിദേശ മന്ത്രാലയവുമായി ബന്ധപ്പെടാനും ഇനി കേന്ദ്ര സർക്കാരും മർക്കസിന്റെ പ്രതിനിധികളും അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികളും അടങ്ങുന്ന ഒരു ടീമിനെ സർക്കാരിന് വേണ്ടി അങ്ങോട്ട് അയച്ച് അതിൽ മീഡിയേഷൻ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിന് ഒരു പ്രതീക്ഷ നമുക്കുണ്ടാകും. അതിന് തടസ്സമായിട്ട് ഇത്തരത്തിലുള്ള ആളുകൾ എന്ത് ചെയ്യാൻ പാടില്ല, പണം മാത്രം മോഹിച്ചുകൊണ്ട് അവർക്ക് ആര് മരിച്ചാലും ജനിച്ചാലും ഒന്നും അവർക്ക് പ്രശ്നമില്ല, പക്ഷെ അവർക്ക് കിട്ടേണ്ടത് പണമാണ്. അത്തരത്തിൽ പണത്തിന് വേണ്ടി മാത്രം മോഹിച്ചു വരുന്നവരെ നമുക്കതിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയണം. എങ്കിലേ നമുക്ക് നമ്മുടെ ഈ ശ്രമം വിജയത്തിലെത്തിക്കാനും നമ്മുടെ യമനിൽ വധശിക്ഷ കാത്തു കഴിയുന്ന ഒരു മലയാളിയെ ആ വധത്തിൽ നിന്ന് അല്ലെങ്കിൽ മരണത്തിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ഇതിൽ ഇടപെടുന്ന മറ്റുള്ള താല്പര്യങ്ങളോട് കൂടി ഇതിൽ ഇടപെടുന്ന ആളുകളെ കേരളം തിരിച്ചറിഞ്ഞിട്ടുണ്ട്, തിരിച്ചറിയണം.